എൻ്റെ പണിതീരാ വീടിൻ്റെ മുറ്റത്ത് പന്തലൊരുങ്ങിയില്ലേ, ഇന്നെന്നെ വരവേൽക്കാനായിര ജനമാകെ കാവൽ നിന്നില്ലേ. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് പറന്നില്ലേ, ഒടുവിൽ വിധിയോ ചതിച്ചില്ലേ. ഞാൻ പതിയെ താഴെ വീണുപോയി, എൻ്റെ ജീവനും കത്തിയമർന്നു പോയി. ലോകം മറിഞ്ഞൊരു ദുരന്തമായി മാറിയില്ലേ, നാടാകെ വിങ്ങിക്കരഞ്ഞില്ലേ, എൻ്റെ പൊന്നുമോൾ പൊട്ടി കരഞ്ഞില്ലേ, ഞാനൊരു നോവായി മാറിയില്ലേ. ഇനി നിന്നെ തലോടാൻ ഞാൻ വരികില്ല വാവേ, ഇനി നിന്നെ ഉറക്കാൻ അമ്മയ്ക്കാവില്ല പൊന്നെ. ഇനി നിന്റെ കുഞ്ഞു മനസ്സിൽ ഈ അമ്മ ഒരു നോവായി മാറും, ഈ അമ്മ ഒരു നോവായി മാറും.
Ranjitha യുടെ വേർപാടിനെക്കുറിച്ച്, അവളുടെ സ്വപ്നത്തിനെക്കുറിച്ച് shafeeque pravachambalam എഴുതി അവതരിപ്പിച്ച ഈ സോങ് വല്ലാത്തൊരു നോവുണർത്തുന്നത് തന്നെയാണ്. അവൾ ഇഷ്ടത്തോടെ പണിത ആ വീടിന്റെ മുറ്റത്ത് അവൾ ആഗ്രഹിച്ച പോലെയുള്ള ഒരു ആഘോഷത്തിന് വേണ്ടിയല്ല, മറിച്ച് അവളുടെ മരണാനന്തര ചടങ്ങുകൾക്ക് വേണ്ടിയാണ്. ഒരു ദിവസം പോലും അവൾ ആഗ്രഹിച്ച ആ വീട്ടിൽ അന്തിയുറങ്ങാൻ ആ പാവത്തിന് കഴിഞ്ഞില്ലല്ലോ. ഒരു നോവായി തന്നെ എല്ലാവരുടെയും ഉള്ളിൽ അതുണ്ട്. Ranjitha അവസാനമായി ആഘോഷിച്ച പിറന്നാൾ ആഘോഷമാണിത്. കൂട്ടുകാരികളോടൊപ്പം കേക്ക് മുറിച്ച് അവളുടെ പിറന്നാൾ അവൾ ആഘോഷിച്ചു. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവളുടെ അവസാന പിറന്നാൾ ആഘോഷം. അന്ന് അവളുടെ കൂട്ടുകാരികളും സഹപ്രവർത്തകരുമൊക്കെ അവളെ ആശംസിച്ചു. ഒരുപാട് കാലം പിറന്നാൾ ആഘോഷിക്കാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. പക്ഷെ ആ പ്രാർത്ഥന ദൈവം കേട്ടില്ലെന്ന് തോന്നുന്നു. ഒരുപാട് കാലം ജീവിക്കാനുള്ള ഭാഗ്യം അവൾക്ക് നൽകിയില്ല. അവളോട് ദൈവത്തിന് അത്രയേറെ സ്നേഹമുള്ളത് കൊണ്ടായിരിക്കാം അവളെ ദൈവസന്നിധിയിലേക്ക് വിളിച്ചു. അങ്ങനെ മാത്രമേ നമുക്കൊക്കെ ആശ്വസിക്കാനുള്ള വകുപ്പുള്ളൂ. ഏതായാലും അവളുടെ കുടുംബത്തിനും അവളുടെ കുട്ടികൾക്കുമൊക്കെ ക്ഷമിക്കാനുള്ള കഴിവ് ദൈവം നൽകട്ടെ.